അസ്സലാമു അലൈക്കും, Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അവിൽ മിൽക്ക് ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. നമുക്ക് അടിപൊളി ടേസ്റ്റായ അവിൽ മിൽക്കാണ് വെറൈറ്റി ആയിട്ട് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന്ന് ഉടച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. പഴമൊക്കെ ഞാൻ എന്താ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം നമുക്ക് ആദ്യം. കുറച്ച് ബദാം ഇട്ട് കൊടുക്കാം നമുക്ക്. കുറച്ച് പിസ്ത ഇട്ട് കൊടുക്കാം നമുക്ക്. ഒരു സ്പൂണ് അവിലിട്ട് കൊടുക്കാം. കുറച്ച് മുന്തിരിയുടെ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് പഴം ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് ഐസ്ക്രീം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് ഒരു ലെയർ കൂടെ ഇട്ട് കൊടുക്കാം. പിസ്ത, പഴവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടെ അതിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കാം. കുറച്ച് പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അവിൽ മിൽക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.